ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Thirunavaya Edakkulam Kizhakkamukku Mannaramkunnu റോഡിന്റെ വികസനത്തിന് സ്ഥലം വിട്ടു നൽകി മാതൃകയായി എടക്കുളം V P Rayankutty Haji Memorial A M U P School മാനേജ്മെന്റും. തിരുനാവായ പഞ്ചായത്ത് ലീഗിന്റെ ആസ്ഥാനമായ പി എസ് എം എ പൂക്കോയ തങ്ങൾ സൗധമായ ലീഗ് ഓഫീസിന്റെ സ്ഥലം നാടിന്റെ വികസനത്തിനായി വിട്ടു നൽകിയതിന് പിന്നാലെയാണ് വി പി ഹുസൈൻ മാനേജറായിട്ടുള്ള യു പി സ്കൂളിന്റെ സ്ഥലവും വിട്ടു നൽകുവാൻ സന്നദ്ധമായി രായൻകുട്ടി ഹാജിയുടെ മക്കൾ രംഗത്ത് വന്നത്. പ്രദേശത്തേക്കുള്ള വാഹന ഗതാഗതത്തിന് പലപ്പോഴും തടസ്സമുണ്ടാക്കുന്നത് ഒഴിവാക്കാനായാണ് ലീഗ് പ്രസ്ഥാനം ആദ്യം സ്ഥലം വിട്ടു നൽകി മാതൃക കാണിച്ചത്. തൊട്ടു പിന്നാലെയാണ് രായൻകുട്ടി ഹാജിയുടെ മക്കൾ സ്ഥലം വിട്ടു നൽകി നാടിന്റെ വികസനത്തിൽ കണ്ണികളായത്. മുഹമ്മദ് അലിബാവ, മുഹമ്മദ് ഹസൻ, ഹുസൈൻ, അസീസ് എന്നീ മക്കൾ ചേർന്നാണ് ഈ തീരുമാനമെടുത്തത്. വാർഡ് മെമ്പർ ഉണ്ണിയാലുക്കൽ അബ്ദുൽ ജബ്ബാറിന്റെ നേതൃത്വത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നിരുന്നു. മുസ്ലിം ലീഗ് നേതാവായ തൂമ്പിൽ ഹംസഹാജിയും സ്ഥലം വിട്ടു നൽകിയ വ്യക്തിയാണ്. കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ ശ്രമഫലമായി ലഭിച്ച ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ ഫണ്ടിലെ പതിനേഴ് ലക്ഷം രൂപയും പഞ്ചായത്ത് ഫണ്ടിലെ നാല് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് റോഡ് പുനരുദ്ധാരണം നടപ്പിലാക്കിയത്. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.